ബോസ്റ്റണിൽ നടന്ന Coldplay യുടെ സംഗീത പരിപാടിക്കിടെയുണ്ടായ ഒരു അപ്രതീക്ഷിത സംഭവം ഒരു പ്രമുഖ കമ്പനിയുടെ സിഇഒയെയും ഒരു സഹപ്രവർത്തകയെയും വിവാദത്തിലാക്കിയിരിക്കുകയാണ്. ക്ലൗഡ് കമ്പനിയായ ആസ്ട്രോണമറിന്റെ സിഇഒ ആൻഡി ബൈറനും ചീഫ് പീപ്പിൾസ് ഓഫീസർ ക്രിസ്റ്റിൻ കാബോട്ടും ഒരുമിച്ച് നൃത്തം ചെയ്യുന്ന ദൃശ്യങ്ങൾ ലൈവ് ക്യാമറയിൽ പതിഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. ഈ ദൃശ്യങ്ങൾ അതിവേഗം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ഇരുവർക്കും കുടുംബപരമായ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് ആൻഡി ബൈറനെ കമ്പനി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. വിവാദത്തിലേക്ക് നയിച്ച Kiss Cam നിമിഷം. കഴിഞ്ഞ ബുധനാഴ്ച ബോസ്റ്റണിലെ ഗില്ലറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന Coldplay യുടെ സംഗീത നിശയിൽ ആയിരക്കണക്കിന് ആരാധകർ തിങ്ങി നിറഞ്ഞിരുന്നു. പരിപാടിക്കിടെ Coldplay ബാൻഡിന്റെ പ്രധാന ഗായകൻ ക്രിസ് മാർട്ടിൻ തമാശയായി ആരാധകർക്കിടയിൽ Kiss Cam ഗെയിം പ്രഖ്യാപിച്ചു. ഇതിനു പിന്നാലെ ക്യാമറ സ്റ്റേഡിയത്തിൽ ചുറ്റിക്കറങ്ങുകയും ഒടുവിൽ ആൻഡി ബൈറണിലും ക്രിസ്ത്യൻ കാബോട്ടിലും എത്തി. പരസ്പരം കെട്ടിപ്പിടിച്ച് നൃത്തം ചെയ്യുന്ന ഇരുവരുടെയും ദൃശ്യങ്ങൾ ബിഗ് സ്ക്രീനിൽ തെളിഞ്ഞതോടെ സദസ്സിൽ വലിയ ചിരി ഉയർന്നു. എന്നാൽ ക്യാമറയിൽ തങ്ങളുടെ ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇരുവരും ഞെട്ടിപ്പിടയുകയും ഉടൻ തന്നെ പിടിവിട്ട് ഓടിയൊളിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. Andy Byron ഫക്ക് എന്ന് ഉറക്കെ പറഞ്ഞപ്പോൾ Kristen Cabot ഇത് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് ഉറക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ നാടകീയ നിമിഷങ്ങൾ തൽക്ഷണം സാമൂഹിക മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ചും ടിക്ടോക്കിൽ കൊടുങ്കാറ്റായി മാറി. ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ അൻപത് ദശലക്ഷത്തിലധികം പേരാണ് ഈ വീഡിയോ കണ്ടത്. ക്രിസ് മാർട്ടിൻ തന്നെ ഇവരെക്കുറിച്ച് അവർക്ക് മറ്റൊരു ബന്ധമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നാണം കൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞ് സദസ്സിൽ കൂടുതൽ ചിരി പടർത്തി. പിന്നീട് ഇത് ഒരു അബദ്ധമായി മാറിയെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും തെറ്റായി ചെയ്തിട്ടില്ലെന്ന് കരുതുന്നു എന്ന് മാർട്ടിൻ കൂട്ടിച്ചേർത്തു. കുടുംബ ബന്ധങ്ങളിലെ വിള്ളൽ. ആൻഡി ബൈറനും ക്രിസ്ത്യൻ കാബോട്ടും വിവാഹിതരാണെന്നാണ് ഈ സംഭവത്തെ കൂടുതൽ സങ്കീർണമാക്കിയത്. രണ്ട് കുട്ടികളുടെ പിതാവായ Andy Byron കമ്പനിയിലെ സഹപ്രവർത്തകയായ ക്രിസ്ത്യൻ കാബോട്ടുമായി വിവാഹേതര ബന്ധത്തിലാണെന്ന ആരോപണം ഇതോടെ ശക്തമായി. ടിക്ടോക്കിൽ വൈറലായ വീഡിയോയ്ക്ക് താഴെ ലക്ഷക്കണക്കിന് ആളുകളാണ് കമന്റുകളുമായി എത്തിയത്. ഇതിനിടെ ആൻഡി ബൈറന്റെ ഭാര്യ മേഗൻ കെറിഗൺ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഭർത്താവിന്റെ പേര് നീക്കം ചെയ്യുകയും പിന്നീട് തന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു.